നമസ്കാരം. മാധവി പുരി ബുച്ച്, ധാവൽ ബുച്ച്, ഈ രണ്ട് പേരുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞത്. ഗൗതം അദാനി ഗ്രൂപ്പിനെതിരെ യു എസ് നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ hindenburg പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിലെ വില്ലനും വില്ലത്തിയുമാണ് ഇവർ. News in Depth ഇന്ന് പരിശോധിക്കുന്നു hindenburg വിവാദത്തിലാക്കിയ ആ ദമ്പതികളെക്കുറിച്ച്. സെബി ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചിനും ഭർത്താവ് ധാവൽ ബുച്ചിനും അദാനി ഗ്രൂപ്പിന്റെ വിദേശ കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്ന റിപ്പോർട്ട് വിവാദ കൊടുങ്കാറ്റ് ഉയർത്തിയിരിക്കുകയാണ്. ഷോർട്ട് സെല്ലർ കൂടിയായ hindenburg research പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിൽ മാധവി പുരി ബുച്ചിനും ഭർത്താവ് ധവൽ ബുച്ചിനും അദാനിയുടെ ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നും അതുകൊണ്ടാണ് അദാനിക്കെതിരെ തങ്ങൾ നേരത്തെ ഉന്നയിച്ച ആരോപണത്തിൽ പോലും മതിയായ അന്വേഷണം ഉണ്ടാകാത്തത് എന്നും ആരോപിക്കുന്നു. അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് കയ്യിലുള്ള ആളാണ് അയാളെന്നാണ് പറയുക. എവിടെ പോയാലും പണവും സമ്പത്തും ഒപ്പം, എങ്ങനെ വീണാലും നാല് കാലിൽ. അതാണ് ഗൗതം അദാനി. കോളേജ് ഡ്രോപ്പ് ഔട്ടായി മുംബൈയിലെ ഒരു വൈരക്കല്ല് ഫാക്ടറിയിൽ തൊഴിലാളിയായി ജോലി നോക്കി ഒടുവിൽ ബിസിനസ്സിലേക്ക് തിരിഞ്ഞ ആ പയ്യന്റെ വളർച്ച ബുള്ളറ്റ് ട്രെയിനിന് സമാനമായിരുന്നു. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായപ്പോൾ ഒരു ഗുജറാത്തി വ്യവസായി പൊടുന്നനെ വളരുന്ന കാഴ്ചയാണ് ഇന്ത്യൻ വ്യവസായ ലോകം കണ്ടത്. മോദിയുടെ സുഹൃത്തായതുകൊണ്ട് മാത്രമല്ല, കഠിനാധ്വാനവും അർപ്പണബോധവും ആത്മവിശ്വാസവും അയാളുടെ കൂടപ്പുറപ്പായിരുന്നു. മോദി പ്രധാനമന്ത്രിയായപ്പോൾ അദാനിയും രാജ്യമാകെ പടർന്നു പന്തലിച്ചു. ഇപ്പോൾ രാജ്യവും വിട്ട് യു എസിലും യു കെയിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലുമൊക്കെ ബിസിനസ്സുകളുള്ള ഒരു അന്താരാഷ്ട്ര ബ്രാൻഡായി അദാനി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ വർഷം ഹിൻഡൻബർഗിന്റെ ആദ്യ റിപ്പോർട്ട് അദാനിക്കെതിരെ വന്നത്. അന്ന് ഒറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് അദാനി ഗ്രൂപ്പിനുണ്ടായത്. ഇപ്പോഴിതാ ഇന്ത്യൻ വ്യവസായ ലോകത്തിനും ഓഹരി വിപണിക്കും മൊത്തം ഇടുത്തിയായി ഹിൻഡൻബർഗിന്റെ രണ്ടാമത്തെ റിപ്പോർട്ടും വന്നു. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്നുള്ള കൃത്യമായ ക്രോണിക് ക്യാപിറ്റലിസമാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടെ സെബിയുടെ ആദ്യ വനിതാ ചെയർപേഴ്സണായി ചരിത്രം കുറിച്ച മാധവി പുരി ബുച്ചും ഭർത്താവ് ധാവൽ ബുച്ചും വിവാദ കഥാപാത്രങ്ങളായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ സെബിയെ നയിക്കുന്ന ആദ്യ വനിതാ ചെയർപേഴ്സൺ എന്ന പദവി മാധവിയെ തേടിയെത്തുമ്പോൾ അവരെ ചരിത്ര വനിത എന്നാണ് ബിസിനസ് ലോകം വിശേഷിപ്പിച്ചത്. വനിതകൾ അത്രയൊന്നും എത്തിപ്പെടാത്ത മേഖലയാണിത്. സ്വകാര്യ മേഖലയിൽ നിന്ന് ഈ പദവിയിലെത്തുന്ന ആദ്യ വ്യക്തി കൂടിയാണ് അവർ. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുതൽ മാധവി സെബിയുടെ മുഴുവൻ സമയ അംഗമായി പ്രവർത്തിക്കുന്നു. മുൻ ചെയർപേഴ്സൺ അജയ് ത്യാഗി പടിയിറങ്ങിയതോടെ അവരെ തേടി പുതിയ നിയോഗം എത്തുകയായിരുന്നു. മാധവി ജനിച്ചതും വളർന്നതും മുംബൈയിലാണ്. അമ്മ പൊളിറ്റിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയായിരുന്നു. അച്ഛൻ കോർപ്പറേറ്റ് ജോലിക്കാരനായിരുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം I I M അഹമ്മദാബാദിൽ നിന്ന് എം ബി എയും സ്വന്തമാക്കി. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഇവർ ധവൽ ബുച്ചിനെ വിവാഹം കഴിച്ചു. ദമ്പതികൾക്ക് അഭയ് എന്നൊരു മകനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ I C I C I ബാങ്കിലാണ് our career ആരംഭിച്ചത്. പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പദവിയിലെത്തി. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി പതിനൊന്ന് മെയ് വരെ രണ്ട് വർഷത്തിലേറെ I C I C I securities M D, C E O റോളുകൾ കൈകാര്യം ചെയ്തു. I C I C ഐയിൽ പതിനേഴ് വർഷം നീണ്ട കരിയർ അവർക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ ഇംഗ്ലണ്ടിലെ വെസ്റ്റ് ചേഷയർ കോളേജിൽ ലെക്ചററായി ജോലി ചെയ്തിട്ടുണ്ട്.
പി ഇ സ്ഥാപനമായ ഗ്രേറ്റർ പസഫിക് ക്യാപിറ്റലിൽ ചേരാനായി അവർ ഒടുവിൽ സിംഗപ്പൂരിലേക്ക് മാറി. രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ Sensor Technologies, Innovent Capital, Max Health Care തുടങ്ങിയ നിരവധി കമ്പനികളുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്കൂൾ ഓഫ് ഡെവലപ്മെന്റ് മാനേജ്മെന്റിന്റെ സ്വതന്ത്ര ഡയറക്ടറായും ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ കൺസൾട്ടന്റായി മാധവി സേവനമനുഷ്ഠിച്ചു. നാട്ടിൽ മടങ്ങിയെത്തിയ ശേഷം N I I T Limited, Max Health Care, Idea Cellular Limited തുടങ്ങിയ നിരവധി പ്രമുഖ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ബോർഡുകളിൽ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ റോളുകൾ വഹിച്ചിട്ടുണ്ട്. ഒടുവിൽ സെബിയിലെത്തി. മാധവിയുടെ കരിയറിലെ ടേണിംഗ് പോയിന്റാണ് സെബി. രണ്ടായിരത്തി പതിനേഴിൽ അവർ സെബിയുടെ മുഴുവൻ സമയ അംഗമായി നിയമിക്കപ്പെട്ടു. ഇപ്പോൾ ഇതാ hindenburg report വന്നതോടെ വിവാദ നായികയുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഡൽഹിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടുകയും പ്രമുഖ കമ്പനികളുടെ ഉന്നത സ്ഥാനം വഹിക്കുകയും ചെയ്ത വ്യക്തിയാണ് മാധവിയുടെ ഭർത്താവ് ധാവൽ ബുച്ച്. ബഹുരാഷ്ട്ര കമ്പനിയായ യൂണിലിവറിൽ മുപ്പത് വർഷത്തെ സേവനം. യൂണിലിവറിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ മുതൽ പ്രൊക്യൂർമെന്റ് വിഭാഗത്തിന്റെ മേധാവി വരെയുള്ള പദവികളിലേക്ക് വളർന്നു. അവിടെ നിന്നാണ് ശമ്പള ഇനത്തിൽ മാത്രം കോടികൾ ധാവലിന് കിട്ടിയത്. യു എസ് ഇക്വിറ്റി സ്ഥാപനമായ ബ്ലാക്ക് സ്റ്റോണിന്റെയും കൺസൾട്ടിംഗ് കമ്പനിയായ അൽവാരിസ് ആൻഡ് മാർഷലിന്റെയും ഉപദേശകനാണ് നിലവിൽ ധാവൽ ബുച്ച്. പ്രമുഖ തുണിത്തര നിർമ്മാണ കമ്പനിയായ ഗിൽഡാന്റെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരിൽ ഒരാളാണ്. പ്രൊക്യൂർമെന്റ്, സപ്ലൈ ചെയിൻ മേഖലകളിൽ വിദഗ്ധനെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. hindenburg report പ്രകാരം ധാവൽ ബുച്ചിന് പത്ത് മില്യൺ ഡോളർ, അതായത് ഏകദേശം എൺപത്തിമൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ ആസ്തിയുണ്ട്. യൂണിലിവറിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലയളവിലാണ് രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനിയുടെ ഫണ്ട് കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ അഞ്ചിനാണ് സിംഗപ്പൂരിൽ I P E plus fund ഒന്നിൽ ദമ്പതികൾ അക്കൗണ്ട് തുറക്കുന്നതെന്ന് hindenburg research രേഖകൾ വെച്ച് ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പണത്തിന്റെ ഉറവിടമായി കാണിച്ചത് ശമ്പളമെന്നാണ്. ഒരു കോടി ഡോളറിന്റെ വരുമാനമുണ്ടെന്നും ദമ്പതികൾ സമർപ്പിച്ച രേഖകൾ തെളിയിക്കുന്നു. മാധവി ബുച്ചിനും ഭർത്താവ് ധാവൽ ബുച്ചിനും മൗറീഷ്യസിലും ബർമുഡയിലുമായി എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ഡോളർ നിക്ഷേപമുണ്ടെന്നാണ് രേഖകൾ ഉദ്ധരിച്ച് hindenburg ആരോപിക്കുന്നത്. ഈ ബന്ധം കാരണമാണ് അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണങ്ങളിൽ സെബി നടപടിയെടുക്കാതിരുന്നതെന്നും hindenburg പറയുന്നു. മൗറീഷ്യസിൽ രൂപീകരിച്ച ഈ ഷെൽ കമ്പനി കേന്ദ്രീകരിച്ചാണ് അദാനി ഗ്രൂപ്പ് കമ്പനികളിൽ നിക്ഷേപം നടത്തി ഓഹരി വില കൃത്രിമമായി ഉയർത്തിയത്. ഈ കമ്പനികൾ അദാനി ഓഹരികൾ വാങ്ങിക്കൂട്ടി കൃത്രിമമായി വില പെരുപ്പിക്കുകയായിരുന്നു. നിക്ഷേപകരെയും വിപണിയെയും നോക്കുകുത്തികളാക്കി വർഷങ്ങളോളം ഇത് തുടർന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. സെബി ചെയർപേഴ്സണെതിരെ ഗുരുതര ആരോപണങ്ങളാണ് hindenburg പുറത്തുവിട്ട റിപ്പോർട്ടിലുള്ളത്. മൗറീഷ്യസിൽ ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനിയുടെ പേരിലുള്ള രഹസ്യ കമ്പനികളിൽ മാധവി ബുച്ചയും ഭർത്താവ് ധാവൽ ബുച്ചയും നിക്ഷേപം നടത്തിയെന്ന് സ്വകാര്യ ഇമെയിൽ സന്ദേശങ്ങളടക്കം പുറത്തുവിട്ടാണ് hindenburg സമർത്ഥിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ മാധവി സെബിയുടെ മുഴുവൻ സമയ അംഗമായപ്പോൾ നിക്ഷേപം മുഴുവൻ ഭർത്താവിന്റെ പേരിലേക്ക് മാറ്റി. ഇതിനായി ധാവൽ അയച്ച ഇമെയിലിന്റെ രേഖകളും hindenburg പുറത്തുവിട്ടു. ട്രൈഡന്റ് ട്രസ്റ്റ് എന്ന മൗറീഷ്യസ് കമ്പനിയിലെ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാനുള്ള പൂർണ്ണ ചുമതല ഭർത്താവ് മാധവ് ബുച്ചെ ഏൽപ്പിച്ചതായിട്ടാണ് മെയിലിൽ പറയുന്നത്. എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ഡോളറാണ് ഇരുവർക്കുമായി ഈ സ്ഥാപനത്തിലുള്ള നിക്ഷേപം.
മാധവിയുടെ പദവി ഉപയോഗിച്ച് താൻ ഉപദേശകനായ ബ്ലാക്ക് സ്റ്റോണിന് വേണ്ടി വഴിവിട്ട പല സഹായങ്ങളും ചെയ്തതായും റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. ധാവൽ ബ്ലാക്ക് സ്റ്റോണിന്റെ ഉപദേശകനായിരിക്കെയാണ് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് സംബന്ധിച്ച നിയന്ത്രണങ്ങളിൽ സെബി കാതലായ മാറ്റം കൊണ്ടുവരുന്നത്. ഇത് ബ്ലാക്ക് സ്റ്റോൺ പോലുള്ള സ്വകാര്യ ഇക്വിറ്റി കമ്പനികളെ സഹായിക്കാനാണെന്നാണ് ആരോപണം. ഈ കാലയളവിൽ ബ്ലാക്ക് സ്റ്റോൺ രണ്ട് എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകൾ രൂപീകരിക്കുകയും സെബിയുടെ അംഗീകാരത്തോടെ ഇവയിലൊരെണ്ണം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത അഗോറ പാർട്ട്നേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനത്തിലും മാധവി ബുച്ചയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഓഹരി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെബിയുടെ ചെയർപേഴ്സണായപ്പോൾ ഭിന്ന താൽപര്യമെന്ന ആരോപണം ഒഴിവാക്കാൻ അഗോരയിലെ നിക്ഷേപം ഭർത്താവ് ധാവൽ ബുച്ചയ്ക്ക് കൈമാറിയെന്നും രേഖകൾ പറയുന്നു. മാധവിയുടെയും ഭർത്താവിന്റെയും നിയന്ത്രണത്തിലുള്ള കൺസൾട്ടിംഗ് കമ്പനിയായ അഗോര അഡ്വൈസറിക്ക് കൺസൾട്ടിംഗ് പ്രതിഫലമായി രണ്ട് ലക്ഷത്തി അറുപത്തി ഓരായിരം ഡോളർ, അതായത് ഏകദേശം ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം രൂപ വരുമാനമെത്തിയത് ദുരൂഹമാണെന്നും ആരോപണം തുടരുന്നു. അദാനി ഗ്രൂപ്പിനെതിരെ പതിനെട്ട് മാസങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് അന്വേഷണം നടത്താത്തത് ദമ്പതികളുടെ സ്വാധീനം കാരണമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് അദാനിക്കെതിരെ ഒന്നാം hindenburg report ഉണ്ടാവുന്നത്. അതിൽ പറയുന്ന പല കാര്യങ്ങളും പുതിയ റിപ്പോർട്ടിൽ സാധൂകരിക്കപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന് നിക്ഷേപമുണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നേരിട്ട് പോയി പരിശോധിച്ചും രേഖകൾ പഠിച്ചും രണ്ട് വർഷമെടുത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നാണ് hindenburg പറയുന്നത്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി മൂല്യം പെരുപ്പിച്ച് കാണിക്കുന്നതാണെന്നാണ് അന്നത്തെ പ്രധാന കണ്ടെത്തൽ. ഈ ഓഹരികൾ വെച്ച് വൻ തുക വായ്പയെടുത്തെന്നും അദാനി കുടുംബത്തിന് വിദേശത്ത് ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തിയിരുന്നു. പന്തീരായിരം കോടി ഡോളർ ആസ്തിയുള്ള ഗ്രൂപ്പ് ഇതിൽ പതിനായിരം കോടി ഡോളറിലേറെ നേടിയത് ഇത്തരം കള്ളത്തരങ്ങളിലൂടെയാണെന്നും റിപ്പോർട്ട് പറയുന്നു. അദാനി ഗ്രൂപ്പ് ഓഹരി വിപണിയിൽ പതിനേഴ് പോയിന്റ് എട്ട് ട്രില്യൺ ഇന്ത്യൻ രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് hindenburg വെളിപ്പെടുത്തുന്നത്. ദശാബ്ദങ്ങളായി കമ്പനി സ്റ്റോക്ക് കൃത്രിമത്വത്തിലും അക്കൗണ്ട് തട്ടിപ്പിലും ഏർപ്പെടുകയാണെന്നും ഇവർ പറയുന്നു. ഓഹരികൾ പ്ലെഡ്ജ് ചെയ്ത് വലിയ തോതിൽ കടം വാങ്ങിയതായും റിപ്പോർട്ടിൽ പറയുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണവും ഉയർത്തുന്നുണ്ട്. ന്യായമായതിലും എൺപത്തിയഞ്ച് ശതമാനത്തോളം ഉയർന്ന തുകയിലാണ് അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വ്യാപാരം നടക്കുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഏഴ് കമ്പനികളും തിരിമറി നടത്തിയിട്ടുണ്ട്. മൗറീഷ്യസിലും യു എയിലും മറ്റ് പല രാജ്യങ്ങളിലും ഷെൽ കമ്പനികൾ ഉണ്ടാക്കുകയാണ്. ഗൗതം അദാനിയുടെ സഹോദരനായ വിനോദ് അദാനിയാണ് ഈ കമ്പനികൾ നടത്തുന്നത്. ഇത്തരം തട്ടിക്കൂട്ട് കമ്പനികളാണ് ഓഹരി വില നിയന്ത്രിക്കുന്നത്. ഈ കമ്പനികൾ ബോധപൂർവം ഓഹരി കൂട്ടി വാങ്ങി വില ഉയർത്തിക്കാട്ടി കമ്പനിയുടെ മൂല്യം കൂട്ടുന്നുവെന്നാണ് hindenburg report പറയുന്നത്. അദാനിക്ക് നിക്ഷേപമുള്ള പലയിടത്തും hindenburg നേരിട്ട് പോയി അന്വേഷിച്ചു. ബഹാമസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരു കൽക്കരി കമ്പനിയാണ്. പക്ഷേ hindenburg പ്രതിനിധികൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ കൽക്കരിയില്ല. ചെറിയ പെട്ടിക്കട പോലെ ഒരു കടയിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. സിംഗപ്പൂരിൽ അദാനിയുടെ കമ്പനികൾ ഒരു കെട്ടിടത്തിൽ മൂന്നെണ്ണമാണ്. അദാനിക്ക് വേണ്ടി ഷെയർ ഇറക്കിയ ആളും അദാനി കമ്പനിയും എല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരു സ്ഥലത്ത്. ഇത്തരം ഗുരുതരമായ ക്രമക്കേടുകളാണ് ഒന്നാം hindenburg റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ട് സെബിയുടെ അന്വേഷണത്തിൽ അദാനി കുറ്റവിമുക്തനായി എന്നതിന്റെ ഉത്തരമാണ് രണ്ടാം hindenburg report.
സെബി ചെയർപേഴ്സൺ വരെ അദാനിക്കൊപ്പമാവുമ്പോൾ പിന്നെ എങ്ങനെയാണ് അയാൾ രക്ഷപ്പെടാതിരിക്കുക? അതേസമയം ഇന്ത്യയും അദാനിയും തകർക്കാനുള്ള അജണ്ട വെച്ചുള്ള പാശ്ചാത്യ ശക്തികളുടെ നീക്കമാണിതെന്ന് പറയുന്ന സാമ്പത്തിക വിദഗ്ധരുമുണ്ട്. ഷോർട്ട് സെല്ലേഴ്സായ ഹിൻഡൻബർഗിന് കൃത്യമായ സാമ്പത്തിക താല്പര്യമുണ്ട്. തൊട്ടയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും ഒക്കെ പാപ്പരാവുമ്പോൾ ഇന്ത്യ അതിവേഗം വളരുകയാണ്. ഇനിയുള്ള സാമ്പത്തിക വർഷങ്ങൾ ഇന്ത്യയുടേതാവുമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. ആ വളർച്ചയിൽ നിർണായക റോളാണ് ഗൗതം അദാനിക്കുള്ളത്. ഇന്ത്യയുടെ ഇന്റർനാഷണൽ ബ്രാൻഡാണ് അദാനി. അപ്പോൾ ഫലത്തിൽ ആ ഗ്രൂപ്പിനെ തകർക്കുകയാണ്, ഇന്ത്യ പിന്നോട്ടടിപ്പിക്കാനാണ് എളുപ്പമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ അദാനിയെ ന്യായീകരിക്കുന്നത്. മാത്രമല്ല, ദേശീയ താല്പര്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന വ്യവസായിയാണ് അദാനി എന്നും ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ഹിൻഡൻബർഗിന്റെ ആരോപണം തള്ളി സെബി ചെയർപേഴ്സൺ മാധവിപുരി ബുച്ചും അദാനി ഗ്രൂപ്പും രംഗത്ത് വന്നു. ആരോപണങ്ങൾ ശക്തമായി നിഷേധിക്കുന്നതായി മാധവി പ്രസ്താവനയിലൂടെ അറിയിച്ചു. റിപ്പോർട്ടിന് പിന്നിൽ ദുസൂചനയുണ്ടെന്നും എല്ലാ സാമ്പത്തിക ഇടപാടുകളും പരിശോധനയ്ക്ക് വിധേയമാക്കാൻ തയ്യാറാണെന്നും അവർ വ്യക്തമാക്കി. തന്റെ ജീവിതവും സാമ്പത്തിക ഇടപെടലുകളും തുറന്ന പുസ്തകമാണ്. ഹിൻഡൻബർഗിനെതിരെ എൻഫോഴ്സ്മെന്റ് നടപടി സ്വീകരിച്ചതിലും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിലുള്ള പ്രതികാരമാണ് ഇപ്പോഴത്തെ ആരോപണത്തിന് പിന്നിലെന്നും മാധവി ബുച്ച് പ്രസ്താവനയിൽ പറഞ്ഞു. ഹിൻഡൻബർഗിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളുന്നതായി അദാനി ഗ്രൂപ്പും പ്രസ്താവനയിലൂടെ അറിയിച്ചു. വ്യക്തിഗത ലാഭത്തിന് വേണ്ടി തയ്യാറാക്കിയതും വസ്തുതകളോടും നിയമത്തോടും ഏതെങ്കിലും പരിഗണന കാട്ടാതെയുള്ള വ്യാജമായ ആരോപണങ്ങളാണിത്. സമഗ്രമായ അന്വേഷണം നടത്തി അടിസ്ഥാനരഹിതമെന്ന് തെളിയിക്കപ്പെട്ടതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതുമായ അപകീർത്തികരമായ വാദങ്ങളാണ് വീണ്ടും ഉന്നയിക്കുന്നത്. ആരോപണങ്ങളിൽ പരാമർശിച്ച വ്യക്തികളുമായി അദാനി ഗ്രൂപ്പിന് ബന്ധമില്ല. ഗ്രൂപ്പിന്റെ നിലവാരത്തെ കളങ്കപ്പെടുത്തുന്നതിനുള്ള ശ്രമമാണിത്. നിയമമനുസരിച്ച് മുന്നോട്ട് പോകുന്നതിൽ ഉറച്ചു നിൽക്കുന്നു. hindenburg നടത്തുന്ന ആരോപണങ്ങൾ ധാർഷ്ട്യപൂർവമായ അവഗണനയ്ക്കുള്ള തികഞ്ഞ തെളിവുകളാണെന്നും അദാനി ഗ്രൂപ്പ് പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം അദാനി സെബി ചെയർപേഴ്സൺ ബന്ധം പുറത്തുവരാൻ ജെ പി സി അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അഴിമതിയുടെ മുഴുവൻ വ്യാപ്തി വ്യക്തമാക്കാൻ ജെ പി സി അന്വേഷണം അനിവാര്യമാണ്. സെബി അന്വേഷണത്തിലെ വൈരുദ്ധ്യങ്ങൾ ഇല്ലാതാക്കാൻ സർക്കാർ ഉടൻ നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സെബി ചെയർപേഴ്സണായ ശേഷവും മാധവി ബുച്ച് അദാനിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും ഈ കൂടിക്കാഴ്ചകൾ കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. മാധവി ബുച്ച് സെബി ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു. ഹിൻഡൻബർഗിന്റെ കത്തുകൾക്ക് എന്തുകൊണ്ട് മറുപടി ലഭിച്ചില്ല എന്ന് ഇപ്പോൾ മനസ്സിലായി എന്ന് ശിവസേന എം പി പ്രിയങ്ക ചതുർവേദി എക്സിൽ കുറിച്ചു. അതിനിടെ ഹിൻഡൻബർഗിനെതിരെ ബി ജെ പി രംഗത്തെത്തി. ഇന്ത്യയിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനയെ സൂചിപ്പിക്കുന്നതാണ് ആരോപണമെന്ന് ബി ജെ പി നേതാവ് സുധാൻഷു ത്രിവേദി പറഞ്ഞു. ഇന്ത്യൻ ഏജൻസികളുടെ അന്വേഷണത്തിലിരിക്കുന്ന സമീപകാല hindenburg report പാർലമെന്റ് സമ്മേളനങ്ങളുമായി ഒത്തുപോകുന്നതായി തോന്നുന്നു. പ്രതിപക്ഷം അവരുമായി ചേർന്ന് സംസാരിക്കുന്നു. അവർ ഇത് പാർലമെന്റ് സമ്മേളനത്തിലും ഉന്നയിച്ചു. റിപ്പോർട്ട് വരുമെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമായിരുന്നുവെന്നും ഇന്ത്യയിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നതെന്നും ബി ജെ പി ആരോപിക്കുന്നു. hindenburg report ഓഹരി വിപണിയും ബാധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ ആദ്യ റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ഇടിവ് പോലെ അല്ലെങ്കിലും വിപണി താഴോട്ട് നീങ്ങുകയാണ്. വ്യാപാരം ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ മുഖ്യ സൂചികകൾ അര ശതമാനം താഴ്ചയിലായി. അദാനി ഗ്രൂപ്പ് ഓഹരികൾ രാവിലെ എട്ടര ശതമാനം വരെ താഴ്ന്നു. ഇടയ്ക്ക് നഷ്ടം കുറച്ചെങ്കിലും പിന്നീട് കൂടുതൽ നഷ്ടത്തിലേക്ക് അവ നീങ്ങി. അദാനി ടോട്ടൽ എട്ടും അദാനി എന്റർപ്രൈസസും അഞ്ച് ശതമാനം ഇടിഞ്ഞു. അദാനി ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തിൽ തിങ്കളാഴ്ച രാവിലെ അൻപത്തി അയ്യായിരം കോടി രൂപയുടെ കുറവുണ്ടായി എന്നാണ് ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്.